ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മലയാളത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ കഴിയുന്നതും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്താൽ നമുക്ക് പരീക്ഷ കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് പഴയ കുറേ ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാനാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എഴുപത്തി ഒന്ന്, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. നായകൻ. ആൻസർ ഓപ്ഷൻ ഡി നായിക. എഴുപത്തിരണ്ട്, വിപരീത പദം എഴുതുക. സ്വാധീനം. ആൻസർ ഓപ്ഷൻ ഡി പരാധീനം. എഴുപത്തിമൂന്ന്, പിരിച്ചെഴുതുക. അഭ്യൂഹം. ആൻസർ ഓപ്ഷൻ സി അഭി അധികം ഊഹം. എഴുപത്തിനാല്, ചേർത്തെഴുതുക. സദാ അധികം ഏവ. ആൻസർ ഓപ്ഷൻ എ സദൈവ. എഴുപത്തിയഞ്ച്, പര്യായം എഴുതുക. സ്വർണം. ആൻസർ ഓപ്ഷൻ ഡി ഹിരണ്യം. എഴുപത്തിയാറ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രയോഗമേത്? ആൻസർ ഓപ്ഷൻ ഡി അസ്ഥിവാരം. എഴുപത്തിയേഴ്, ശരിയായ വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ എ പ്രഭാതത്തിൽ കിഴക്ക് ദിക്ക് സിന്ദൂരമണിയുകയും പൂക്കൾ വിടരുകയും ചെയ്തു. എഴുപത്തിയെട്ട്, കസ്റ്റോഡിയൻ എന്ന വാക്കിൻ്റെ മലയാള പരിഭാഷ ഏത്? ആൻസർ ഓപ്ഷൻ എ സൂക്ഷിപ്പുകാരൻ. എഴുപത്തി ഒൻപത്, കടങ്കഥയുടെ ഉത്തരം എഴുതുക. അനുജത്തി ചോന്നിട്ട് ഏട്ടത്തി പച്ചച്ച് മൂത്താച്ചി മഞ്ഞച്ച്. ആൻസർ ഓപ്ഷൻ സി ഇല. എൺപത്, ആദ്യാവസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥം. ആൻസർ ഓപ്ഷൻ എ പ്രധാന പങ്കാളി. ഇനി അടുത്ത അടുത്ത സെറ്റിൽ എഴുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പുളിങ്കുരു പിരിച്ചെഴുതുമ്പോൾ. ആൻസർ ഓപ്ഷൻ ബി പുളി അധികം കുരു. അടുത്തത് എഴുപത്തിരണ്ട്, സമാന പദം കണ്ടെത്തുക. അളിന്തം. ആൻസർ ഓപ്ഷൻ ബി പൂമുഖം. എഴുപത്തിമൂന്ന്, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. മാടമ്പി. ആൻസർ ഓപ്ഷൻ എ കെട്ടിലമ്മ. എഴുപത്തിനാല്, ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി അടിമത്തം. എഴുപത്തിയഞ്ച്, ഒറ്റപ്പദം എഴുതുക. സഹോദരിയുടെ മകൾ. ആൻസർ ഓപ്ഷൻ സി ഭാഗിനേയി. എഴുപത്തിയാറ്, അഗ്രജൻ എന്ന പദത്തിൻ്റെ വിപരീത പദം എന്ത്? ആൻസർ ഓപ്ഷൻ ബി അവരജൻ. എഴുപത്തി ഏഴ്, ഫ്രറ്റേണിറ്റി എന്നതിൻ്റെ ഉചിതമായ മലയാള രൂപമേത്? ആൻസർ ഓപ്ഷൻ എ സാഹോദര്യം. എഴുപത്തിയെട്ട്, ശരിയായ വാക്യമേത്? ആൻസർ ഓപ്ഷൻ സി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇത് നോക്കിക്കോണം, ഹാർദമായി. എല്ലാവരും തെറ്റിച്ച് ഹാർദവമായി എന്നൊക്കെയാണ് പറയുന്നത്. ശരിയായ രൂപം ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇതെപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ ചോദിക്കുന്ന കണ്ടിട്ടുണ്ട്.
ഇനി എഴുപത്തി ഒൻപത്, അരി എത്ര പയറഞ്ഞാഴി എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ആൻസർ ഓപ്ഷൻ ബി അസംബന്ധമായി ഉത്തരം പറയുക. എൺപത്, അടിപാറ നടുവടി മീതേ കുട എന്ന കടങ്കഥയുടെ ഉത്തരമായി വരുന്നത് ഏത്? ആൻസർ ഓപ്ഷൻ സി ചേന. ഇനി അടുത്ത സെറ്റിൽ എഴുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, നക്ഷത്രം എന്ന പദത്തിന്റെ പര്യായപദമായി വരുന്നത് ഏത്? ആൻസർ ഓപ്ഷൻ സി ഉഡു. അപ്പം നക്ഷത്രത്തിന്റെ പരി മറ്റ് പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? ഋക്ഷം, താരം, താരകം. ഋക്ഷം, താരം, താരകം, ഉഡു നക്ഷത്രത്തിന്റെ പര്യായപദങ്ങളാണ്. ഋക്ഷം, താരം, താരകം, ഉഡു. അപ്പം ഇതൊന്ന് പഠിച്ചു വെച്ചേക്കാം. ഇനി അടുത്തത് എഴുപത്തിരണ്ട്, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. നേതാവ്. ആൻസർ ഓപ്ഷൻ എ നേത്രി. എഴുപത്തിമൂന്ന്, ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ ഡി ഉത്സാഹം. എഴുപത്തിനാല്, വിപരീത പദം എഴുതുക. മൂകം. ആൻസർ ഓപ്ഷൻ ബി വാചാലം. എഴുപത്തിയഞ്ച്, ഒറ്റപ്പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ. ആൻസർ ഓപ്ഷൻ സി ജാഗരം. അടുത്തത് എഴുപത്തിയാറ്, ചേർത്തെഴുതുക. സത് അധികം വികാരം. ആൻസർ ഓപ്ഷൻ ഡി സദ്വികാരം. എഴുപത്തിയേഴ്, സ്ലേവറി എന്ന പദത്തിന്റെ ഉചിതമായ മലയാള രൂപമേത്? ആൻസർ ഓപ്ഷൻ സി അടിമത്തം. എഴുപത്തിയെട്ട്, ശരിയായ വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ ബി തലവേദന മാറാനുള്ള ചില മരുന്നുകൾ ഇദ്ദേ ഉദ്ദേശിച്ച ഫലം തരുന്നില്ല. എഴുപത്തി ഒൻപത്, ആരംഭത്തിലെ അഭിപ്രായ വ്യത്യാസം എന്നർത്ഥം വരുന്ന ചൊല്ലേത്? ആൻസർ ഓപ്ഷൻ ബി പുത്തരിയിൽ കല്ലുകടിച്ച പോലെ. അടുത്തത് എൺപത്, കടങ്കഥയുടെ ഉത്തരമെന്ത്? ഇരുട്ടാട്ടി എണ്ണയെടുത്തു. ആൻസർ ഓപ്ഷൻ എ എള്ള്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കളക്ട് ചെയ്ത് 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 നോക്കുക. എനിക്ക് കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരാം. ഓക്കെ.